വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജാഗ്രതാ സമിതി, scout and guides, JRC, NSS, green army എന്നിവയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ദിനാചരണം നടന്നു.
എല്ലാ കുട്ടികൾക്കും അറിയാം. ഓൾറെഡി നമ്മൾ പ്രതിജ്ഞയെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലഹരി വിരുദ്ധ ദിനമായി നമ്മൾ ആചരിക്കുന്നത് പൊഴിഞ്ഞുപോയ പല കുട്ടികളുടെയും അതുപോലെ പല മാതാപിതാക്കളുടെയും പല ഫാമിലികളുടെയും പ്രതിഷേധമായിട്ട് ഇന്ന് നമ്മൾ നമ്മളെ മനസ്സിലൊരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങില്ല. അതുപോലെ തന്നെ ഇന്ന് നമ്മളൊരു ഫലകം അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് നിങ്ങൾക്ക് സ്കൂളിലേക്ക് ഇവിടെ വെക്കാൻ വേണ്ടി വരുന്നുണ്ട്. അത് ചെറിയൊരു സാധനമാണെങ്കിലും അത് നിങ്ങളെ മനസ്സിലേക്കാണ് അത് ആണിയടിച്ച് ഇറക്കേണ്ടത്. ഇത് വേറൊരു കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഡിസ്ട്രിക്ട് റൂറൽ SP അതുപോലെ പോലീസ് മേധാവികളും സംഘടനകളും കൂടി ഒരു ഗ്രൂപ്പ് ഓഫ് ഡ്രഗ്സിനെതിരെയായിട്ടുള്ള ഒരു ടീം ഇവിടെ ഫോം ചെയ്തിട്ടുണ്ട് വടകര. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയെങ്കിൽ മാഡത്തിനെ അല്ലെങ്കിൽ നിങ്ങളുടെ കറസ്പോണ്ടിങ് ടീച്ചേഴ്സിനെ പെട്ടെന്ന് അറിയിക്കുക. നിങ്ങൾ ഒരിക്കലും ഡയറക്റ്റായിട്ട് അതിൽ ഇൻവോൾവ് ചെയ്യാൻ പോവരുത്. അവർ ബന്ധപ്പെട്ട അധികാരികൾ അവരെ അറിയിച്ചോളും. അപ്പോൾ ഇപ്പോൾ ഇത് റീസെൻ്റായിട്ട് ഉണ്ടായ കമ്മിറ്റി ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ അസംബ്ലി പറയാൻ ഉദ്ദേശിച്ചത്. ഒരു ഏകദേശം ഒരു മാസം പോലും ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ചെയർമാൻ വരുന്നത് റൂറൽ SP ആണ്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റും വടകരയും കൂടി മിക്സ് ചെയ്തിട്ട് ചെയ്ത ഒരു ആൻറ്റി ഡ്രഗ് കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളെ ടീച്ചറെ അറിയിക്കുക. ഒന്ന്, അപരിചിതമായിട്ട് എന്ത് കണ്ടാലും അല്ലെങ്കിൽ അപരിചിതമായ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ മാറി നടക്കുക, കൂടുതൽ അങ്ങോട്ട് പോകാണ്ട് നിൽക്കുക. പിന്നെ വീട്ടിലേക്ക് നിങ്ങൾ എപ്പോഴും ഇൻഫോം ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സുമായി എവിടെ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ എങ്ങോട്ട് പോവുകയാണെങ്കിലും മാഡത്തിനെയോ അല്ലെങ്കിൽ വീട്ടിലെ പാരൻസിനെയോ ഇൻഫോം ചെയ്യുക. അത് വളരെ എന്ന് ഗുണം ചെയ്യും. കാരണം ചിലപ്പോൾ എന്തെങ്കിലും ട്രാപ്പ് പെടുമ്പോൾ ഇവർക്ക് മനസ്സിലായി എങ്ങോട്ടാണ് പോയതെന്നെങ്കിലും. ഓക്കെ, പറയാതെ ഒന്നും ചെയ്യരുത്. അപ്പോൾ ഇത്രയും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ടീച്ചറോട് പറയുക. ടീച്ചർ നമ്മളായിട്ട് ബന്ധപ്പെടും. ആ ആൻറ്റി
വൈസ് പ്രിൻസിപ്പാൾ വി ദീപ അധ്യക്ഷത വഹിച്ചു. പോസ്റ്റർ, പ്ലക്കാർഡ് നിർമ്മാണം, ഫ്ലാഷ് മോബ്, ബോധവൽക്കരണ ക്ലാസ്, റാലി എന്നിവ നടന്നു. Green Army National Coordinator Naushid Ani permanent acrylic board സ്കൂളിന് കൈമാറി. വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെ പ്രതിജ്ഞയെടുത്തു. ടി ഗിരിജ, സി ശ്രീജ, സുരേഷ് ബാബു പാറയ്ക്കൽ, എം എൻ പ്രതിഭ എന്നിവർ നേതൃത്വം നൽകി.
And the social organization urges us to raise awareness. It shows how dangerous the situation is.
It's our responsibility to protect ourselves and our friends, brothers and sisters. There are people outside who are observing us, looking for the weakness that they can exploit for their malicious purpose. So let's take the pledge from the deep bottom of our heart that we all, the entire Sri Narayana, will fight against the drugs.
നാടിനെ കരകയറ്റിടാം, നല്ല ശീലം വളർത്തിടാം, ഒന്നിച്ചൊന്നായി നിന്നിടാം, ഒരുമയോടെ നിന്നിടാം, ഒന്നിച്ചൊന്നായി നിന്നിടാം, ഒരുമയോടെ നിന്നിടാം, നാടിനെ കരകയറ്റിടാം, നല്ല ശീലം വളർത്തിടാം, നാടിനെ കരകയറ്റിടാം, നല്ല ശീലം വളർത്തിടാം. ജീവിതം തന്നെ ലഹരി, മറ്റു ലഹരികൾ വേണ്ടിടോ.